രാവിലെ തന്നെ ദേ വേഗം വന്ന് പരിപ്പൊക്കെ കഴുകി കുക്കറിലിട്ട് ദേ വേവിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ പരിപ്പ് കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പൊ ചപ്പാത്തി പരിപ്പ് കറിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഗ്രേസിന് ലഞ്ച് ബോക്സിലേക്കും ഞാൻ അത് തന്നെയാണ് കൊടുത്തേക്കണേ, ചപ്പാത്തി പരിപ്പ് കറി. അപ്പൊ ചെറിയുള്ളിയും വെളു സവോളയൊക്കെ എടുത്തു. അപ്പൊ വേഗം ചപ്പാത്തിക്കുള്ള മാവ് വേഗം കുഴച്ച് വെച്ചിട്ട് കറിക്കുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ നോർമൽ വെള്ളത്തിലാണ് കേട്ടോ കുഴക്കണത്. അപ്പം നല്ലോണം ഒന്ന് കുഴച്ച്, എപ്പോഴും സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കാറ് ഇടയ്ക്ക്, എന്നിട്ട് നെയ്യൊക്കെ പുരട്ടി അങ്ങ് ചുട്ടെടുക്കാറാണ് ചെയ്യാറ്. അപ്പോൾ ഇന്ന് ഞാൻ നെയ്യ് ഒഴിച്ചിട്ടാണ് കേട്ടോ കുഴക്കണേ. അപ്പം നല്ലോണം ഒന്ന് കുഴച്ച് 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 റെഡിയാക്കി എടുക്കാണ് കേട്ടോ. അപ്പോൾ ഗ്രേസ് ദേ എണീറ്റു, സണ്ണുചേട്ടൻ എണീറ്റു, എല്ലാവരും എണീറ്റു. അമ്മയ്ക്ക് ബ്രഷ് ചെയ്യാനുള്ള വെള്ളമൊക്കെ എൻ്റെ ഇടയിൽ കൊണ്ട് കൊടുത്തായിരുന്നു. അപ്പം ഇനി പരത്തലും ചുടലും എല്ലാം വേഗം വേഗം അപ്പാപ്പ അപ്പാപ്പ തന്നെ ചെയ്യാണ്. അപ്പോൾ അവള് ഗ്രേസ് പോണേക്കാൻ മുമ്പ് എൻ്റെ രാവിലത്തെ പണികളൊക്കെ ഏകദേശമൊക്കെ തീരും, സ്റ്റീവ് എഴുന്നേറ്റില്ലെങ്കിൽ. അങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. ഞാൻ ഞാനിടുന്ന വീഡിയോസൊക്കെ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ദേ ഞാൻ ചപ്പാത്തി ഓരോന്നേരം ഓരോന്നായിട്ട് പരത്തിക്കൊണ്ടിരിക്കുകയാണ്. സമയമുള്ള ദിവസങ്ങളിലൊക്കെ ചപ്പാത്തി ഉണ്ടാക്കും. മീൻസ് ചപ്പാത്തി പരത്താനുള്ളൊരു ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കൊക്കെ ചപ്പാത്തി മേടിക്കാറുണ്ട്. ഗ്രേസിൻ്റെ ആഗ്രഹപ്രകാരമാണ് കേട്ടോ ഇന്നത്തെ ചപ്പാത്തി ഉണ്ടാക്കൽ. കാരണം അവൾ പറഞ്ഞു അവൾക്ക് നാളെ സ്കൂളിൽ പോകുമ്പോൾ ചോറിന് പകരം ചപ്പാത്തി മതി, അപ്പോൾ അവൾക്ക് ഫസ്റ്റ് ആവാൻ പറ്റും, ക്ലാസ്സിൽ ഫുഡ് കഴിക്കുമ്പോൾ ഫസ്റ്റ് ആവാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെ എന്നോട് പറഞ്ഞത് സാമ്പാറായിരുന്നു. പിന്നെ ഞാനതിനെ മാറ്റി അവളോട് പറഞ്ഞ് മാറ്റി മാറ്റി അതിനെ പരിപ്പാക്കി ഓക്കെ പറയിപ്പിച്ചു. സാമ്പാർ ഓൾറെഡി നമ്മൾ എല്ലാ ആഴ്ചയും ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഉണ്ടാക്കും. അവൾക്ക് എപ്പോഴും സാമ്പാറാണ്, ഏത് സമയത്ത് സാമ്പാർ കൊടുത്താൽ അത്രയും സന്തോഷമാണ്. സാമ്പാറിൻ്റെ ഉരുളക്കിഴങ്ങ് കഴിക്കാനാണ് കേട്ടോ ഇങ്ങനെ പറയണത്, സാമ്പാറിലിട്ട് ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഞാൻ പിന്നെ അത് പരിപ്പ് കറിയിലേക്ക് ഇങ്ങനെ മാറ്റിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഗ്രേസൊക്കെ എണീറ്റ് സമയം അവൾ കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വേഗം എൻ്റെ ഇങ്ങനത്തെ പണികളൊക്കെ വേഗം വേഗം തീർക്കാം. അപ്പോൾ ഞാൻ വെളുത്തുള്ളിയും സവാളയും കറിവേപ്പിലൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് മൊരിച്ചിട്ട് അതിലേക്ക് മഞ്ഞപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡർ ഇട്ടു. എന്നിട്ട് ഇനി പരിപ്പ് വേവിച്ച് വെച്ചേക്കണ പരിപ്പിനെ ഇതിലേക്ക് ഒഴിക്കുകയാണ്. പിന്നെ എന്താ, ഇന്ന് ഞാൻ ചെറിയുള്ളി കാച്ചി ഇടണുണ്ട് കേട്ടോ. എപ്പോഴും കാച്ചി ഇടാറൊന്നുമില്ല. പിന്നെ ചില സമയ ദിവസങ്ങളിൽ ഇത് ഉണ്ടാക്കുമ്പോൾ ഫസ്റ്റ് കടുക് പൊട്ടിക്കും. അങ്ങനെ പല പല രീതിയിലൊക്കെ ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നെയ്യിൽ ഉള്ളി താളിച്ച് ഇങ്ങനെ ഇടാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ നെയ്യ് മാത്രം സെപ്പറേറ്റാണ് ഒഴിക്കുക ചെയ്യാറ്. അങ്ങനെ ഉള്ളി താളിച്ചിട്ടിപ്പോൾ കുഴപ്പമില്ലായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഞാൻ ചെയ്യാറില്ല, അപ്പോൾ അതുകൊണ്ട് എനിക്ക് വ്യത്യസ്തമായി ഫീൽ ചെയ്തു. നിങ്ങൾ ചിലപ്പോൾ ചെയ്യാറുണ്ടെങ്കിൽ ചെയ്യാറുണ്ടാവുമായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ കേട്ടോ. അങ്ങനെ ഗ്രേസ് കുട്ടീനെ റെഡിയാക്കി. ഇന്ന് യൂണിഫോം അല്ല, കളർ ഡ്രസ്സാണ്. അപ്പം അങ്ങനെ ഗ്രേസിനെ ബസ്സിൻ്റെ അടുത്തേക്ക് കൊണ്ടാക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ഇനി ഞാൻ വന്ന് ഞാൻ സ്റ്റീവ് നല്ല ഉറക്കമായിരുന്നു, അപ്പം അതുകൊണ്ടാണ് ഞാൻ പോയത്. അല്ലെങ്കിൽ സണ്ണി ഞാനാണ് എല്ലാ ദിവസവും കൊണ്ടാക്കാൻ പോവാറ്. പിന്നെ ഞാൻ തിരിച്ചെത്തിയപ്പോഴേക്കും സ്റ്റീവിനെ സ്റ്റീവ് എഴുന്നേറ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുറത്തിരുന്നിട്ടാണ് കേട്ടോ ഇന്ന് ഫുഡ് കഴിക്കണത്. അപ്പൊ സ്റ്റീവ് ഞാൻ രാവിലത്തെ ഭക്ഷണത്തിന് എനിക്ക് ചില ദിവസങ്ങളിൽ എനിക്കാറില്ല. അപ്പൊ ഞങ്ങൾ അടുക്കളയിൽ തന്നെ ഇപ്പൊ നമ്മൾ ടേബിൾ മാറ്റിയിട്ടിട്ടുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് അവിടെ ഇരുന്നിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും മാത്രമാണെങ്കിൽ അവിടെ ഇരുന്നിട്ടാണ് കഴിക്കാറ്. ഇപ്പൊ അവനും കൂടി വന്ന കാരണം പുറത്തിപ്പോ നല്ല കാറ്റൊക്കെ കിട്ടും, നമ്മുടെ പാടത്തിന്റെ സൈഡിൽ നിന്ന് കാറ്റൊക്കെ വീശും ഈ സൈഡിൽ ഇരുന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ ഇരുന്നായിരുന്ന ടേബിളാണ് നമ്മൾ അടുക്കളയിലേക്ക് മാറ്റിയത്. അപ്പോൾ വേറൊരു ടേബിൾ ഇവിടെ ഉണ്ടായിരുന്നു, അതിപ്പോൾ അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ഇടയ്ക്ക് സാധനം ഞാൻ എഡിറ്റ് ചെയ്യാനൊക്കെ ഇരിക്കുന്ന ഒരു ഏരിയ ഇതാണ്, അകത്തല്ലെങ്കിൽ പുറത്തൊക്കെ ഇവിടെ ഇരിക്കുന്ന സ്ഥലമാണ്. അപ്പം അങ്ങനെ ദേ ചപ്പാത്തിയും നമ്മുടെ കറിയും ചൂടോടുകൂടി തന്നെ കഴിക്കാൻ കേട്ടാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. കുറേ നേരമായി. ഇനിയിപ്പോൾ സ്റ്റീവിൻ്റെ പിന്നാലെ ആയിരിക്കും കുറേ നേരം. അവന് പുറത്ത് നടന്നൊക്കെ ഫുഡൊക്കെ കൊടുത്ത് പിന്നെ ഞാനവിടെ കുത്തി വെച്ചായിരുന്നു സോളാർ സോളാർ ലൈറ്റാണ് കേട്ടത്. അപ്പോൾ അപ്പനും മോനും കൂടിയാണ് അത് അവിടെയൊക്കെ കൊണ്ട് കൊത്തി വെച്ചായിരുന്നത്. അപ്പോൾ സ്റ്റീവിനത് നല്ല ഓർമ്മയുണ്ടായിരുന്നു തോന്നുന്നു. അപ്പം ഞാൻ നടക്ക രാവിലെ തന്നെ ആളിങ്ങനെ ഇങ്ങനെ കുറച്ച് നേരം നടക്കും ആ എൻ്റെ കൈമ പിടിച്ച്. അപ്പം അത് ഊരിയെടുത്ത് ആശാൻ ഓരോ സ്ഥലത്തൊക്കെ ഇങ്ങനെ കുത്തി കുത്തി നോക്കാം എവിടെയാണത്. ഒരു ഐഡിയ ഉണ്ട് ഇത് സംഭവം ഇങ്ങനെ കുത്താൻ പറ്റണതാണെന്ന് ആൾക്കറിയാം. അപ്പം അതിങ്ങനെ നോക്കി കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് അവൻ്റെ ഭാഷയിലൊക്കെ കുറേ നേരമൊക്കെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ പിന്നെ അവൻ്റെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞു. അതിൻ്റെ ഗ്യാപ്പിലൊക്കെയാണ് വെയിലൊക്കെ ചെറിയ രീതിയിൽ വന്നും പോയിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഞാൻ തുണി വിരിച്ചിടണേ. രാവിലെ എനിക്കുമ്പോൾ തന്നെ വെയിലൊന്നും വരാനേക്കാൾ മുമ്പ് തുണികളൊക്കെ വിരിച്ചിടാണെങ്കിൽ പിന്നെ ഒരു ഉച്ചയാകുമ്പോഴേക്കും പെട്ടെന്ന് വെയിൽ വന്ന് എല്ലാം റെഡിയായി കിട്ടും. പിന്നെ എല്ലാത്തിനും ഒന്ന് സ്റ്റീവ് എണീറ്റ് കഴിഞ്ഞാൽ എല്ലാം സ്ലോ മോഷനിലെ സ്ലോ മോഷനിലെ എല്ലാ കാര്യങ്ങളും നടക്കുള്ളൂ. കുറച്ച് നേരമൊക്കെ അവനോട് ഇരിക്കും, കുറച്ച് നേരം അവിടെ ഇരിക്കും, അങ്ങനെ അങ്ങനെ. അപ്പം ഇന്ന് മമ്മി വന്നിട്ടില്ല. മമ്മി കുറേ പേരന്ന് കുറേ ദിവസം മുമ്പ് അന്ന് കമൻറ്റ് ചെയ്തായിരുന്നു വയ്യാണ്ടിരുന്ന സമയത്ത് മമ്മീനെ ഡാഡിനൊന്നും കാണാറില്ലല്ലോ എന്ന്. ഞങ്ങൾക്ക് വയ്യാത്ത സമയത്ത് അവിടെയും വയ്യായികളുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ആരും ഇങ്ങോട്ട് വരാണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾക്ക് വയ്യാത്തതും കൂടെ ആയതുകൊണ്ട് പിന്നെ ആരോടും ഇങ്ങോട്ട് വരണ്ടാന്നും പറഞ്ഞായിരുന്നു. അപ്പം അങ്ങനെ എൻ്റെ തുണി മടക്കൽ, തുണി വിരിക്കൽ അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് സ്റ്റീവിനെ ഒന്ന് ശാന്തശീലനാക്കി അകത്തൊക്കെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് ഉച്ചക്കത്തേക്കുള്ള കറിക്കുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ പോവാണ് കേട്ടോ.
അപ്പൊ ഇന്ന് സനചേട്ടൻ പുറത്തു പോയി ഇങ്ങനെ തിരിച്ചു വന്നപ്പോൾ വെണ്ടക്കായ മേടിച്ചായിരുന്നു. അപ്പോൾ അത് ഫ്രഷ്, നല്ല ഫ്രഷ് വെണ്ടക്കായ ആയിരുന്നു കേട്ടോ. രണ്ട് മൂന്നെണ്ണം ഒരു ഇതുപോലെ ഉണ്ടായിരുന്നു, എന്നാലും നല്ല ഫ്രഷ് വെണ്ടക്കായ ആയിരുന്നു. അപ്പോൾ ഞാൻ ഉച്ചക്കത്തേക്ക് വേറെ കറി വെക്കാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ വെണ്ടക്കായ കണ്ടപ്പോൾ പിന്നെ എൻ്റെ പ്ലാനിങ് ഫുൾ മാറ്റി. ഞാൻ ഇനി അതൊരു പാൽ, തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് കറിയാക്കാം എന്നാണ് വിചാരിക്കണേ. വെണ്ടക്കായ ഒരു എന്തെങ്കിലും ചാറ് കറി വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചാറ് കറി അങ്ങനെ നിർബന്ധമൊന്നുമില്ല, എന്നാലും ചാറ് കറി ഉണ്ടെങ്കിൽ നമ്മുടെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഒരു ഇതില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെണ്ടക്കായനെ ഞാനിങ്ങനെ നീളത്തിൽ കഴുകി ക്ലീൻ ആക്കിയിട്ട് നീളത്തിൽ നീളത്തിൽ കട്ട് ചെയ്തു. ഒരു സവോളേനെ കട്ട് ചെയ്ത് മാറ്റി. പിന്നെ ഇതിലേക്ക് ഒരു തക്കാളി, പുളിക്ക് വേണ്ടി ഒരു തക്കാളിയും കൂടി കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സണ്ണിചേട്ടന് വെണ്ടക്കായയിൽ ഇങ്ങനെ കട്ട് ചെയ്യുന്നത് വലിയ ഇഷ്ടമില്ല, കാരണം പുഴു ഉണ്ടാവോ എന്നുള്ളൊരു ഡൗട്ടാണ്. പിന്നെ ഇത് നമ്മുടെ പണ്ടത്തെ ചട്ടിയാണ് കേട്ടോ. നമ്മൾ അടുക്കള ക്ലീൻ ചെയ്തല്ലോ. അപ്പം അമ്മ ഇവിടെ മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന, ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ അമ്മ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ചട്ടി ഇങ്ങനെ എടുത്ത് വെച്ചായിരുന്നതാണ്. അപ്പം അതിങ്ങനെ നമ്മൾ ക്ലീനിങ്ങിൻ്റെ എപ്പോഴും ക്ലീൻ ചെയ്യുമ്പോൾ ഈ സംഭവം നമ്മൾ കാണാറുണ്ട്, പക്ഷെ ഞാൻ എടുക്കാറില്ല. പിന്നെ അത് നല്ല കട്ടിയൊക്കെയുള്ള, നല്ല കട്ടിയുള്ള ചട്ടിയാണ്, ഒരു പഴയ ഒരു പഴമയുള്ള ഒരു ചട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ക്ലീനാക്കി എടുത്ത് വെച്ചു. പിന്നെ നമ്മുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പോണതിൻ്റെ വർഷങ്ങൾക്ക് ശേഷം ഞാനിന്ന് നമ്മുടെ വെണ്ടക്കായ കറി വെച്ചുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ അതിനങ്ങ് നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് ഗ്യാസുമ്മ ഇരുന്ന് ഇളക്കിയാലും നമുക്ക് പക്കട് മറ്റേ ഇതൊന്നും പിടിക്കണ്ട, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ദേ വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യം വെണ്ടക്കായനൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റാണ്. പിന്നെ അതുപോലെ തന്നെ തേങ്ങ, ഒരു ഒരു മുറി തേങ്ങ ഇരിപ്പുണ്ടായിരുന്നത് ഞാൻ ചിരവി നല്ല അരച്ച് വെള്ളമൊഴിച്ച് നല്ലോണം അരച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം വിചാരിച്ചത് തേങ്ങ അരച്ചൊഴിക്കാമെന്നാണ്. പിന്നെ സണ്ണിചേട്ടന് പൊതുവേ തേങ്ങ അരച്ചൊഴിക്കണ കറികളോട് വലിയ ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് മിക്കതിപ്പോഴും ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണേ. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് അങ്ങനെ തേങ്ങ അത് അങ്ങനെ വിചാരിച്ചിട്ടാണ് തേങ്ങ ഞാൻ അരച്ചെടുത്തേ. പിന്നെ ഞാനത് പ്ലാനിങ് വീണ്ടും മാറ്റി, തേങ്ങാപ്പാൽ തന്നെ പിഴിഞ്ഞേക്കാം, ഇനി കഴിച്ചില്ലെങ്കിലോ എന്നുള്ളൊരു തോന്നൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവോളേനെയും കൂടി കട്ട് ചെയ്ത് വെച്ചായിരുന്നു, സവോള അതിലേക്കിട്ടു. ഇനി അതിനെയും വെളിച്ചെണ്ണയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പിട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ കിടന്നത് റെഡിയായി വരുമ്പോഴേക്കും ബാക്കി കുറച്ച് വെണ്ടക്കായ എടുത്ത് നമുക്ക് എന്തെങ്കിലും ഫ്രൈ പോലെ എന്തെങ്കിലും വേണമല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഉപ്പേരിയോ എന്തെങ്കിലും സൈഡ് വേണമല്ലോ. അപ്പോൾ വെണ്ടക്കായനെ തന്നെ ഒന്ന് കുറച്ച് മസാലയൊക്കെ പുരട്ടി വറുത്തിയെടുത്ത വറുത്തെടുത്താൽ കൊള്ളാം, അടിപൊളിയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ. അവസാനം ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യുന്നതാണ് ഇഷ്ടം, കാരണം പുഴുണ്ടോ എന്നുള്ളൊരു ഡൗട്ട് വരുന്ന കാരണം സെയിം കളർ ഏകദേശം പുഴുക്കളൊക്കെ സെയിം തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ കട്ട് ചെയ്തു. പിന്നെ ഇത് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ടു, ഉപ്പ് പൊടി ഇട്ടു. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ചിക്കൻ മസാലയും അത്രയും ഞാനാണ് ഞാൻ ഇടണത്. അവിടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വെണ്ടക്കായനെയും സവോളയും കൂടെ ഒന്ന് വഴറ്റി വെളിച്ചെണ്ണയിലൊന്ന് റെഡിയാക്കി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി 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 കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. തേങ്ങ അരച്ച കറികളൊക്കെ ആവുമ്പോൾ ഇപ്പോൾ തേങ്ങ ചിരവി ഇങ്ങനെ ഉപ്പേരിയിലൊക്കെ നമ്മൾ തേങ്ങ ചിരവിയൊക്കെ ഇടുമല്ലോ, അതൊക്കെ ആണെങ്കിലും തന്നെ ഞാൻ വലിയ താല്പര്യമില്ല. പിന്നെ അമ്മയ്ക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അമ്മയ്ക്ക് ഇഷ്ടമാണ് സംഭവമൊക്കെ. പക്ഷെ അമ്മയ്ക്ക് ചുമയ്ക്കാനുള്ളൊരു ടെൻഡൻസി വരും ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ തേങ്ങ അരച്ചൊക്കെ ഒഴിക്കുമ്പോൾ ചുമയ്ക്കാനുള്ള ടെൻഡൻസി വരുമ്പോൾ ഒരു എന്താ പറയുക, ചെറുതായിട്ടൊന്ന് വൊമിറ്റ് ചെയ്യാനൊക്കെ തുടങ്ങും. അപ്പം അതുകൊണ്ട് ഞങ്ങൾ പയ്യെ ഒഴിവാക്കുക, അതുകൊണ്ട് വേണ്ടെന്നാണ് എപ്പോഴും പറയാറ് സണ്ണിച്ചേട്ടൻ. പിന്നെന്താ, നമ്മുടെ ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും മല്ലിപ്പൊടിയും ഇത്രയും പൊടികളിട്ടു. പിന്നെ കട്ട് ചെയ്ത് വെച്ചേക്കണ തക്കാളീനെ ഇട്ടു. ജസ്റ്റ് ഒന്ന് വഴറ്റി എടുക്കാണ് കേട്ടോ. ഇനി തേങ്ങ രണ്ടാമത്തെ തേങ്ങാപ്പാലിൽ നല്ലോണം ഒന്ന് വേവിച്ച് ഒന്ന് റെഡിയാക്കി എടുക്കാൻ പോവാണ്. എന്നിട്ട് ആദ്യത്തെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ചാൽ പിന്നെ കറി താളിച്ചിട്ടാൽ നമ്മുടെ വെണ്ടക്കായക്കറി അങ്ങനെ റെഡിയാവും. പിന്നെ ഇനി വെണ്ടക്കായ കട്ട് ചെയ്ത് വെച്ചേക്കണത് ഒന്ന് എടുത്താൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കേട്ടോ. കാരണം ഇതെല്ലാം ഒന്ന് ഒന്ന് കുഴഞ്ഞു മറിഞ്ഞ് വരാനുള്ള വെളിച്ചെണ്ണ വേണ്ടേ. അങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിനും thank you. ഞാൻ കമൻസൊക്കെ വായിക്കുന്നുണ്ട്, മാക്സിമം ഒക്കെ റിപ്ലൈ തരാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും കുറേയൊക്കെ ഇങ്ങനെ മിസ്സായി മിസ്സായി പോകുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ റിപ്ലൈ കിട്ടാണ്ടാവുമ്പോൾ വിഷമമൊന്നും വിചാരിക്കരുത്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം സംഭവിക്കുന്നതാണ് സത്യത്തിൽ. കാരണം എനിക്ക് ചിലപ്പോൾ ഒന്നും റിപ്ലൈ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫോണെടുത്ത് നോക്കി നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ വായിച്ച് വായിച്ച് ഇങ്ങനെ പോകണുണ്ട്. അങ്ങനെ ഞാൻ ഉപ്പും അതൊക്കെ ബാലൻസ് ചെയ്ത് നോക്കി, കുഴപ്പമില്ലാന്ന് തോന്നി. പിന്നെ പച്ചമുളക് ഇടാൻ ഇപ്പോഴും വിട്ടുപോയായിരുന്നു. ഇന്നലത്തെ റൈസിലും ഞാനതുപോലെ തന്നെ പച്ചമുളക് വിട്ടുപോയായിരുന്നു. അപ്പം ഞാനിനി ഡയറക്റ്റ് അതിലേക്ക് പച്ചമുളകിനെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നടുകെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇടാണ് കേട്ടോ. പിന്നെ അതെല്ലാം അവിടെ തിളച്ച് തിളച്ച് തേങ്ങാപ്പാലിൽ വെന്ത് വരുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇനി നമ്മുടെ ഫ്രൈയും കൂടി ചെയ്താൽ കറിയുടെ പരിപാടികൾ അങ്ങനെ തീരും. അപ്പോൾ വെണ്ടക്കായ വെറുതെ ചിക്കൻ മസാല ഗരം മസാല അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ലെങ്കിലും വെറുതെ മഞ്ഞൾപ്പൊടി മുളക് പൊടിയും മാത്രം ഇട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് കറിവേപ്പിലും കൂടി അതിലേക്ക് ഇട്ടായിരുന്നു. ഇനി ഇത് അവിടെ തന്നെ കിടന്നിങ്ങനെ ഫ്രൈ ആയി ഫ്രൈ ആയി ഫ്രൈ ആയി വന്നോളും.
അങ്ങനെ ദേ അത്യാവശ്യം നല്ല രീതിയിൽ വറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യത്തെ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു. അപ്പം ഇനി ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതി. എനിക്കെന്തായാലും പാത്രം അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്താണെന്നറിയില്ല, പഴമയുള്ള ഒരു സംഭവം ആയതുകൊണ്ടായിരിക്കാം എന്താ അതിനൊരു പ്രത്യേകത ഫീൽ ചെയ്തു. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് അമ്മ ഉപയോഗിച്ചത് ഉപയോഗിക്കാറുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ദേ നമ്മുടെ ഫ്രൈ റെഡിയായി, കറി ഇത് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ചോറൊക്കെ ഊറ്റി. ഇപ്പം ഇന്ന് രാവിലെ ചപ്പാത്തി ഉണ്ടാക്കി പറഞ്ഞാൽ ഞാൻ ചോറ് ലേറ്റായിട്ടാണ് വെച്ചത്. അപ്പോൾ കടു കടുകും വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് താളിച്ചൊഴിച്ച് നമ്മുടെ കറീനെ അങ്ങനെ റെഡിയാക്കി നല്ല കട്ടിയുള്ള ഒരു കറിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ സൂപ്പറാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് സ്റ്റീവിനെ ഉറങ്ങേണ്ട സമയമായി. സ്റ്റീവിനെ ഉറക്കിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി സ്റ്റീവ് കുറച്ച് നേരം കിടന്നുറ അവൻ ഫുഡൊക്കെ അവന് ഫുഡൊക്കെ ഞാൻ കൊടുത്തു. അപ്പം അങ്ങനെ ദേ സ്റ്റീവ് നല്ല സൂപ്പറായിട്ട് ഉറങ്ങിയിട്ടുണ്ട്. കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആൾ നല്ല ഉറക്കമായി. അപ്പം ഇനി ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. അമ്മയ്ക്കുള്ള ഭക്ഷണം റൂമിൽ കൊണ്ട് കൊടുത്തു. അപ്പം ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോണ്. നമ്മുടെ വെണ്ടക്കായ കറിയും ഇതൊക്കെ കൂട്ടി. അപ്പോൾ ഇതിപ്പോൾ നോർമൽ എല്ലാവരും വെക്കുന്നതാണ്. എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ കേട്ടോ. എങ്ങനെയുണ്ട് എൻ്റെ കറി എന്ന് കാണാൻ എങ്ങനെയൊക്കെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ടേസ്റ്റ് നമുക്കറിയില്ലല്ലോ. എന്തായാലും കൊള്ളാമായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ വീണ്ടും വീണ്ടും ചോറെടുത്ത് കഴിച്ചു, സനജാണ്ടും കഴിച്ചായിരുന്നു. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞ് ഞാൻ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കഴിയണ ആ സമയത്ത് സ്റ്റീവ് ഉറങ്ങാം. അപ്പോൾ വേഗം എൻ്റെ അടുക്കളയത്തെ പണികൾ പെട്ടെന്ന് തീർത്തിട്ട് ഞാൻ പോയി എഡിറ്റ് ചെയ്യും. കാരണം വീഡിയോ വൈകുന്നേരം നമ്മൾ വീഡിയോ വൈകുന്നേരമാണല്ലോ ഇടണത്. അപ്പോൾ എനിക്ക് വേറെ എഡിറ്റ് ചെയ്യാനുള്ള ഗ്യാപ്പ് കിട്ടില്ല. അവന് ഉറങ്ങണ സമയത്ത് മാത്രമേ എനിക്ക് ഈ വോയിസ് ഓവർ കൊടുക്കാനും എഡിറ്റ് ചെയ്യലും ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ സ്റ്റീവിൻ്റെ ശല്യപ്പെടുത്തലുകൾ ഒച്ചയും ബഹളമൊന്നും പാടില്ലല്ലോ. അപ്പോൾ പിന്നെ എഡിറ്റ് ചെയ്യാൻ കുറച്ച് സമയം വേണം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പണികളൊക്കെ ചില ദിവസങ്ങൾ പാത്രം കഴുകാണ്ട് തന്നെ ഞാൻ വേഗം പോയി എഡിറ്റ് ചെയ്യും, അല്ലെങ്കിൽ പാത്രം കഴുകി വെച്ചിട്ട് ചെയ്യും. പിന്നെ എന്തായാലും പാത്രങ്ങളൊക്കെ വേഗം കഴുകി വെച്ചു. അപ്പോൾ ഇനി സ്റ്റീവ് എണീക്കണേ എണീക്കണേക്കാളും മുമ്പ് എനിക്ക് എഡിറ്റ് ചെയ്ത് തീർക്കണം. സ്റ്റീവ് നല്ല സൂപ്പർ ഉറക്കത്തിലാണ്. അപ്പോൾ ചില ദിവസങ്ങൾ വീഡിയോസൊക്കെ ലേറ്റ് ആവണത് ചിലപ്പോൾ ഞാനിങ്ങനെ എഡിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ അവന് ഇനി പിന്നെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ചില ദിവസങ്ങളൊക്കെ വീഡിയോസൊക്കെ ടൈമിങ് എന്താ ഇപ്പോഴും കറക്റ്റാക്കാൻ എനിക്ക് പറ്റാത്തത്. അപ്പോൾ മാക്സിമം വൈകുന്നേരം ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞ് എൻ്റെ എഡിറ്റിങ് കംപ്ലീറ്റ് ആയപ്പോഴേക്കും നമ്മുടെ സ്റ്റീവ് എണീറ്റ്, കറക്റ്റ് സമയത്തിന് എണീറ്റ്, നല്ല ഐശ്വര്യമായി ബെല്ലടിക്കുന്ന പോലെ ആളെ എണീറ്റ്. പിന്നെ ഞാൻ അവന് ഗ്രേസും സ്കൂളിൽ നിന്ന് വരാറായി. അപ്പോൾ ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കുറച്ച് ഒരു മുട്ടയൊക്കെ ഇട്ട് ഒഴിച്ച് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് എന്താ സ്റ്റീവിനൊരു ഗോതമ്പ് ദോശ പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ കൊണ്ട് നടന്ന് കുറച്ച് നേരം ഇരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവൻ കഴിച്ചോളും. പിന്നെ ഗ്രേസും ഇപ്പോൾ വരുമല്ലോ. അപ്പം ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ ഗോതമ്പ് ദോശയായിട്ട് കൊടുത്താൽ പഴമൊക്കെ കഴിച്ചായിരുന്നു. അപ്പോൾ ദോശയായിട്ട് കൊടുത്താൽ ആൾക്ക് ഇപ്പോൾ കുറച്ച് ദിവസം ഇങ്ങനത്തെ ഗോതമ്പ് ദോശ കൊടുത്തിട്ട് ചപ്പാത്തി ഇട കുറച്ചൊക്കെ കഴിച്ചു, അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വൈകുന്നേരമായിട്ടാ ഭക്ഷണം, രാത്രിത്തെ ഭക്ഷണ പരിപാടികളും എല്ലാം കഴിഞ്ഞു. അപ്പോൾ പൈനാപ്പിൾ രണ്ടു ദിവസമായി ഇങ്ങനെ ഇരിക്കണേ. അത് കട്ട് ചെയ്യാം, ഇന്ന് കട്ട് ചെയ്യാം, നാളെ കട്ട് ചെയ്യാം, അത് ചെയ്യാം ഇത് ചെയ്യാം എന്നൊക്കെ മനസ്സിൽ പ്ലാനിങ് ഒക്കെ ഉണ്ട്, അതൊന്നും നടക്കണില്ല. അപ്പോൾ ഇനി അത് ഞാൻ നോക്കിയപ്പോഴേക്കും നല്ല സ്മെല്ലും വന്നിട്ടുണ്ട്, നല്ല മണം വന്നിട്ടുണ്ടായിരുന്നു, നല്ല പഴുത്ത മണം. അപ്പോൾ ചെറിയ രീതിയിൽ അതിനൊരു കേട് വന്നിട്ടുണ്ട്. പിന്നെ അതെങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല, നാളത്തേക്ക് അവൻ ജീവിക്കുമല്ലോ എന്നറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ വേഗം വേഗം കട്ട് ചെയ്യാണ്. ഇത് കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ എടുത്ത് ഇനിയിപ്പോൾ കഴിക്കാനൊന്നും നിൽക്കണില്ല. ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ട് നാളെ കഴിക്കാനുള്ള പരിപാടികളാണ്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി സ്റ്റീവും ഗ്രേസും അമ്മയും എല്ലാവരും ഉറങ്ങി. അപ്പം ഞങ്ങളും കിടന്ന് കിടക്കാൻ പോവാണ്. ബാക്കി വിശേഷം നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പം വീണ്ടും നാളെ സ്കൂളിൽ അവൾക്ക് പോകണം, അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പം എല്ലാവർക്കും ബൈ ബൈ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. അപ്പം എല്ലാവർക്കും ബൈ ബൈ.